അതേതായാലും ഗായകൻ MG ശ്രീകുമാറിന് മുളവുകാട് പഞ്ചായത്ത് നല്ലൊരു മുട്ടൻ പണിയാണ് കൊടുത്തത്. അദ്ദേഹം വളരെ സാധുവാണ്, പാട്ടൊന്നും ഉണ്ടാവില്ല. 50 രൂപ മാസത്തിൽ ഹരിതകർമ്മസേനക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇവിടെ വേസ്റ്റ് ഒന്നുമില്ല, 50 രൂപ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഈ സാധു മനുഷ്യന് 25,000 ഉറുപ്പികയുടെ ഫൈനാണ് മുളവുകാട് പഞ്ചായത്ത് അടിച്ചു കൊടുത്തത്. വലിയ സങ്കടമായിപ്പോയി. ഹരിതകർമ്മസേനയുടെ അംഗങ്ങളെ ഒന്നും ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാതെ സുരക്ഷിതമായി താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ചാക്കിൽ വേസ്റ്റ് എടുത്ത് കായലിലേക്ക് എറിഞ്ഞത്. 50 രൂപ ഹരിതകർമ്മസേനക്ക് മാസത്തിൽ കൊടുക്കുന്നതിന് മടിച്ചിട്ട് ഇവിടെ വേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വാതിൽ തുറന്നു കൊടുക്കാതെ മടക്കി വിട്ട ആളുകൾ ചാക്കിൽ കെട്ടി ഒരു നാണവുമില്ലാതെ കായലിലേക്ക് ഒരു 50 രൂപയ്ക്ക് വേണ്ടിയിട്ട് വേസ്റ്റ് എടുത്ത് കായലിലേക്ക് വലിച്ചെറിഞ്ഞ പാട്ടുകാരെ, നാട്ടുകാരെ പാട്ടുപാടി നന്നാക്കുന്ന, പാട്ടുപാടി ഉണർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ MG Sreekumar 25,000 ഉറുപ്പികയാണ് ഫൈൻ കൊടുത്തത്. സങ്കടമായി പോയിട്ടോ, ഇതൊരു മുട്ടൻ പണിയായിപ്പോയി. ഏതായാലും ഈ പണിക്ക് ഇനി ആരും നിൽക്കരുത്. ചില സമ്പന്നന്മാരുണ്ട്, പാവപ്പെട്ടവർക്ക് ഒരു 50 രൂപ കൊടുക്കാൻ അതിന് മടിയാണ്. 50,000-വും ലക്ഷവും കൊടുക്കുന്നതിന് ഒരു മടിയുമില്ല. റോഡ് സൈഡിലെ ഒരു കച്ചവടക്കാരനോട് 10 രൂപക്ക് പേശും, 10 ലക്ഷം എടുത്ത് എറിയുന്നതിന് ഒരു മടിയുമില്ല. അതിൽപ്പെട്ട ഒരാളാണ് ഈ MG Sreekumar എന്ന് ഇപ്പോൾ ബോധ്യമായി. ഏതായാലും 25,000 ഫൈൻ കൊടുത്ത മുളവുകാട് പഞ്ചായത്തിനും അതിന് നിർദ്ദേശം കൊടുത്ത സംസ്ഥാന ഗവൺമെൻറ്റിനും പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിനും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.